അപ്പോൾ നമസ്കാരം. ഓണം പ്രമാണിച്ച് മലയാള സിനിമകൾ ഒരുപാട് റിലീസായിട്ടുണ്ട്. ഇനി നാളെയും റിലീസാവാൻ പോവുകയാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഇറങ്ങിയിട്ടുള്ള സിനിമ മോഹൻലാലിൻ്റെ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന സിനിമയും ഒപ്പം തന്നെ നസ്ലിൻ നായകനായി എത്തിയ ഏറ്റവും പുതിയ സിനിമ ലോക എന്ന് പറഞ്ഞിട്ടുള്ള പടമാണ്. അപ്പോൾ ഈ ലോക എന്ന് പറയുന്ന സിനിമ ഇപ്പോൾ ദാ തൃശ്ശൂർ ഗിരിജ തിയേറ്ററിൽ കണ്ടു കഴിഞ്ഞിട്ട് ഇപ്പോൾ എൻ്റെ പേഴ്സണലി ആയിട്ടുള്ള ഒരു അഭിപ്രായമാണ് വിലയിരുത്തുന്നത്. സിനിമ മലയാളം സിനിമ തന്നെയാണോ എന്നുള്ളത് ഈ ഒരു സിനിമയിലെ സംഭാഷണങ്ങൾ കേൾക്കുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സിലാവണം. കാരണം ഇതുവരെ മലയാള സിനിമ കാണാത്ത രീതിയിലുള്ള ഒരു മേക്കിംഗ് എന്നൊന്നും വെറൊരു വാക്കിലൂടെ പറഞ്ഞാൽ പോരാ, അത്രമാത്രം പവർഫുള്ളിൽ അത്രമാത്രം പണിയെടുത്തിട്ടുള്ള ഒരു സിനിമയായി മാറിയിരിക്കുകയാണ് ലോക. എനിക്ക് തോന്നുന്നു ഈ ഒരു സിനിമയിൽ അത്രമാത്രം ആർട്ടിസ്റ്റുകൾ ഈ ഒരു സിനിമയിലുണ്ട്. കൂടുതൽ പറയുന്നില്ല, കാരണം ഈ ഒരു സിനിമയിൽ ഒരുപാട് സസ്പെൻസുകൾ ഒളിപ്പിച്ച് വെച്ചിട്ടുണ്ട്. അതെല്ലാം ആ സിനിമ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ നമുക്കതിങ്ങനെ ഓരോ സെക്കൻഡുകളിലും ഇങ്ങനെ അത്രമാത്രം പ്രചോദനം തരും. പിന്നെ ഈ ഒരു സിനിമയുടെ ബാക്ക്ഗ്രൗണ്ട് സ്കോറ് ഒരു ബോളിവുഡ് സിനിമ, നമ്മളൊരു സ്പൈഡർമാനോ സൂപ്പർമാനോ ഒക്കെ കാണുന്ന, കൺചറിങ്ങൊക്കെ കാണുന്ന ആ ഒരു സിനിമയുടെ ഒരു എഫക്റ്റിലൂടെയാണ് ഈ ഒരു സിനിമ നമുക്ക് കണ്ടാസ്വദിക്കാൻ കഴിയുന്നത്. പിന്നെ ഇതിൻ്റെ ആസ്പെക്ട് റേഷ്യോ സാധാരണ സിനിമ ഇറങ്ങുന്നത് പോലെയല്ല. ആസ്പെക്ട് റേഷ്യോ നമ്മൾ ഹോളിവുഡ് സിനിമ കാണുന്ന ആ ഒരു ലെവലിൽ സ്ക്രീനിൻ്റെ രണ്ട് സൈഡും ബ്ലാക്ക് അത്രമാത്രം കുറച്ചിട്ട് അത്ര ഒരു റേഷ്യോയിലാണ് നമ്മൾ ഈ ഒരു സിനിമ അവസാനം വരെയും കാണുന്നത്. പക്ഷേ എന്തൊക്കെയാണെങ്കിലും ഒരു കാലത്ത് ഭ്രമയുഗം എന്ന് പറഞ്ഞ സിനിമ ഇറങ്ങിയപ്പോൾ ബ്ലാക്ക് ആൻഡ് വൈറ്റിലാണ് ആ ഒരു സിനിമ എന്നുള്ളത് ഒരു വാക്കുകൊണ്ട് പറഞ്ഞു കേട്ടെങ്കിലും കൂടിയിട്ട് അവസാനം കൊണ്ട് ഈ ഒരു സിനിമ കണ്ടിറങ്ങുമ്പോൾ അത് ബ്ലാക്ക് ആൻഡ് വൈറ്റ് അല്ല എന്നുള്ള ഒരു ഫീൽ ഉണ്ടല്ലോ, അതുപോലെ തന്നെ അത്രമാത്രം ഗുഡ് മൂവി ഇത്. ഇന്ത്യൻ സിനിമ കണ്ട് ഞെട്ടാൻ പോകുന്ന ഒരു സിനിമ കൂടിയാണ്. ദുൽഖർ സൽമാനാണ് ഈ ഒരു സിനിമ നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആ ഒരു ഈ ഒരു സിനിമയിലേക്ക് വരാനുള്ള എന്താണെന്നുള്ളത് ഈ ഒരു സിനിമ കണ്ടു കഴിയുമ്പോഴാണ് നമുക്കൊക്കെ മനസ്സിലാക്കുക. പിന്നെ ഒരുപാട് നാളുകൾക്ക് ശേഷം DQ, അതായത് ദുൽഖർ സൽമാനെ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയുന്ന ഒരു അവസരം കൂടിയാണ്. ഒരു ഭാഗമല്ല, ഈ ഒരു സിനിമയുടെ രണ്ടാം ഭാഗം, മൂന്നാം ഭാഗം, നാലാം ഭാഗം, അഞ്ചാം ഭാഗം, 10 ഭാഗം വന്നാലും ഈ ഒരു സിനിമ അതിശക്തമായിട്ട് മുന്നേറിക്കൊണ്ടിരിക്കും എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇപ്പോൾ സിനിമ ഗിരിജാ തിയേറ്ററിൽ ഇറങ്ങിയ ആദ്യ ഷോ മുതൽ ഈ നേരം വരെയും എല്ലാ ഷോകളും ഹൗസ്ഫുള്ളാണ്. ഇനി കൂടുതൽ സ്ക്രീനുകളിലേക്ക് ചിലപ്പോൾ ഈ ഒരു സിനിമ ആഡ് ചെയ്യാനുള്ള ചാൻസുകളുണ്ട്. എല്ലാം കൊണ്ടും സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇനിയുണ്ട് 1000 വാക്കുകൾ. തീർച്ചയായിട്ടും നിങ്ങൾ ഈ സിനിമ കാണുക. ഓണം വെക്കേഷനല്ല, ഇത് അതൊക്കെ അപ്പുറം പോകുന്ന ഒരു സിനിമയാണ്. ഓക്കെ, നിങ്ങളുടെ അഭിപ്രായങ്ങളും വീഡിയോയ്ക്ക് താഴെ അറിയിക്കുക. Thank you.